നമസ്കാരം. trissure പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു ബൂത്തിൽ നിന്ന് സി പി എമ്മിന്റെ ഇരുപത്തിയഞ്ച് കേഡർ വോട്ട് വീതം ബി ജെ പിക്ക് നൽകാൻ ധാരണയായെന്ന് TN PRTAHAPAN ആരോപിച്ചു. വീണ വിജയനെ സംരക്ഷിക്കാനും എ സി മൊയ്തീന്റെയും എം കെ കണ്ണന്റെയും അറസ്റ്റ് ഒഴിവാക്കാനുമായി അൻപതിനായിരം വോട്ടാണ് സി പി എം trissure മണ്ഡലത്തിൽ മറിച്ച് നൽകുക എന്നും അദ്ദേഹം ആരോപിക്കുന്നു. ബി ജെ പിക്ക് വോട്ട് നൽകുന്നതിന്റെ പേരിൽ സി പി എമ്മിനകത്ത് തന്നെ പൊട്ടിത്തെറി നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കലാശക്കൊട്ടിന് പലയിടങ്ങളിലും ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ പ്രവർത്തകർ പങ്കെടുക്കാതിരുന്നത് അതിന്റെ ഭാഗമായിട്ടാണെന്നും പ്രതാപൻ പറഞ്ഞു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു ബൂത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് വോട്ട് വീതം മറിക്കുന്നതോടെ മുപ്പത്തിയോരായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് വോട്ട് സി പി എമ്മിൽ നിന്ന് ബി ജെ പിക്ക് ലഭിക്കും. വ്യാജ വോട്ട് ചേർക്കാൻ ബി എൽ ഒമാരുടെ സഹായം ലഭിച്ചതും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാരയുടെ ഫലമാണെന്നും പ്രതാപനും D C C president Jose വള്ളൂരും പറഞ്ഞു. ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസായ ദീനദയാൽ സ്മൃതി മണ്ഡപം വിലാസമായി എട്ട് വോട്ട് ചേർത്തിട്ടുണ്ട്. അടഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകളിലെ വിലാസത്തിൽ പാർലമെന്റ് മണ്ഡലത്തിന് പുറത്തുള്ള വോട്ടർമാരെ വ്യാപകമായി ചേർത്തിട്ടുണ്ട്. ഇരുപത്തിയെട്ടായിരം വോട്ടുകൾ ഇത്തരത്തിൽ ചേർത്തതായി TN PRTHAPAN ആരോപിക്കുന്നു. ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് ഇത് സംബന്ധിച്ച് പരാതിയും നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാജമായി വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയവരുടെ പേര് വിവരങ്ങൾ കോൺഗ്രസ് ബൂത്ത് ഏജന്റുമാർക്ക് കൈമാറിയിട്ടുണ്ട്. ഇവർ ഇന്ന് ബൂത്തിലെത്തിയാൽ ചലഞ്ച് ചെയ്യാനും ബൂത്തിന് പുറത്ത് രാഷ്ട്രീയമായി അതിനെ നേരിടാനും തന്നെയാണ് തീരുമാനമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. പരാജയ ഭീതി മൂലം മന്ത്രി കെ രാധാകൃഷ്ണനും കൂട്ടരും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിലാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. രാധാകൃഷ്ണന്റെ പ്രചാരണ വാഹനത്തിൽ മാരകായുധങ്ങൾ കണ്ടത് ഇതിന്റെ തെളിവാണ്. പൂരം പ്രതിസന്ധി പരിഹരിക്കാൻ ഇടപെടാതിരിക്കുകയും മന്ത്രിസ്ഥാനത്തിരുന്ന് അരക്ഷിതാവസ്ഥയ്ക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്ത മന്ത്രി നാടിന് ബാധ്യതയായി മാറിയിരിക്കുകയാണെന്നും ഡി സി സി പ്രസിഡന്റും TN PRTHAPAN എം പിയും പറഞ്ഞു. രാജ്യത്തിന്റെ മറ്റിടങ്ങളിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് താഴ്ന്നതോടെ കേരളത്തിലെ മുന്നണികളെല്ലാം ഉദ്വേഗത്തിലാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പരമാവധി വോട്ടർമാരെ ഇന്ന് ബൂത്തിലെത്തിക്കാൻ ജാഗ്രത കാണിക്കണമെന്ന് മൂന്ന് മുന്നണികളും പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ അഞ്ച് ദശാംശം എട്ട് ആറ് ശതമാനം വോട്ടാണ് കുറഞ്ഞത്. പോളിംഗ് അറുപത്തിമൂന്ന് ദശാംശം എട്ട് ഒൻപത് ശതമാനം. വോട്ടെടുപ്പ് നടന്ന നൂറ്റിരണ്ട് സീറ്റുകളിൽ തൊണ്ണൂറ്റിമൂന്ന് ഇടത്തും വോട്ട് കുറഞ്ഞു. തമിഴ്നാട്ടിൽ മൂന്ന് ശതമാനത്തോളമാണ് പോളിംഗ് ശതമാനം താഴ്ന്നത്. തിരുവനന്തപുരത്തിന്റെ അയൽമണ്ഡലമായ കന്യാകുമാരിയിൽ അഞ്ച് ദശാംശം മൂന്ന് എട്ട് ലക്ഷം പേർ വോട്ട് ചെയ്യാനെത്തിയില്ല. ഈ കണക്കാണ് ഇപ്പോൾ മുന്നണികളിൽ ആധിയുണ്ടാക്കുന്നത്. എന്നാൽ കേരളത്തിൽ അങ്ങനെയാവില്ല എന്നാണ് മൂന്ന് മുന്നണികളും കരുതുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം വർദ്ധിത ആവേശത്തോടെയാണ് ബൂത്തുകളിലേക്ക് ഓടിയെത്തിയത്. എഴുപത്തിയേഴ് ദശാംശം എട്ട് നാല് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് എഴുപത്തിനാല് ദശാംശം പൂജ്യം ആറ് ശതമാനമായി. ഇത്തവണ പോളിംഗ് ഉറപ്പായും എഴുപത്തിയഞ്ച് ശതമാനം കടക്കും എന്ന വിലയിരുത്തലിലാണ് മുന്നണികൾ. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് പ്രായമുള്ളവരുടെ വോട്ട് ഉറപ്പിക്കാനുള്ള ബോധവൽക്കരണ പരിപാടികൾ നടത്തിയിരുന്നു. കേരളത്തിലും അത്തരം പരിപാടികൾ ഇന്നലെ വരെ തുടർന്നു. രാജ്യത്തിന് പുറത്തുനിന്നുള്ള വോട്ടർമാരെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ വരെ പാർട്ടികൾ നടത്തിയിട്ടുണ്ട്.
അതീവ സുരക്ഷയാണ് തെരഞ്ഞെടുപ്പിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്തെ എൺപത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇന്ന് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ കേരളവും പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ്. സംസ്ഥാനത്ത് ഇന്ന് പൊതു അവധിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് എഴുപത്തിയേഴ് ദശാംശം ആറ് ഏഴ് ശതമാനമായിരുന്നു പോളിംഗ്. voting ശതമാനം ഇക്കുറിയും ഉയരും എന്ന് തന്നെയാണ് മുന്നണികൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികളും വളരെ പ്രതീക്ഷയോടെയാണ് മത്സരത്തിന് ഇറങ്ങുന്നത്. ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് കേരളത്തിൽ ഇന്ന് ജനവിധി തേടുന്നത്. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനമടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസും കേന്ദ്രസേനയും അതീവ ജാഗരൂകരായി നിൽക്കുകയാണ്. വോട്ടെടുപ്പിന് അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിരിക്കുന്നത്. കണ്ണൂരിലും വയനാട്ടിലും അതീവ സുരക്ഷ ഏർപ്പെടുത്തി. ഏകോപനത്തിന് പ്രത്യേക സംവിധാനമുണ്ട്. Nodal officer A D G P M R Ajith Kumar, assistant nodal officer I G Harshita Attaluri എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് ജില്ലകളെ നൂറ്റി നാൽപ്പത്തിനാല് ഇലക്ഷൻ സബ് ഡിവിഷനുകളാക്കി മാറ്റിയിട്ടുണ്ട്. ഓരോന്നിന്റെയും ചുമതല ഡിവൈഎസ്പി അല്ലെങ്കിൽ എസ് പിമാർക്കാണ്. ഓരോ പോലീസ് സ്റ്റേഷന് കീഴിലും ക്രമസമാധാന പാലനത്തിനായി രണ്ട് വീതം പട്രോളിംഗ് ടീമുകളെ സജ്ജമാക്കിയിട്ടുണ്ട്. ദ്രുതകർമ്മസേന എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഉണ്ടാകും. ആകെയുള്ള ഇരുപത് മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് ശരിക്കും ത്രികോണ മത്സരമാണ് നടക്കുന്നത്. കഴിഞ്ഞ തവണ ടി എൻ പ്രതാപനിലൂടെ യു ഡി എഫിനൊപ്പം നിന്ന തൃശ്ശൂരും രണ്ട് തവണ ശശി തരൂരിനൊപ്പം നിന്ന തിരുവനന്തപുരവും കടുത്ത മത്സരത്തിലാണ്. ആറ്റിങ്ങൽ, പത്തനംതിട്ട, പാലക്കാട്, ആലപ്പുഴ എന്നിവിടങ്ങളിലും ത്രികോണ മത്സരം നടക്കുന്നു എന്ന് പറയപ്പെടുന്നു. കേരളത്തിൽ രണ്ട് കോടി എഴുപത് ലക്ഷത്തിലധികം വോട്ടർമാരാണ് ഉള്ളത്. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബൂത്തുകളാണ് ഒരുക്കിയിരിക്കുന്നത്. എങ്ങും കനത്ത സുരക്ഷയ്ക്കായി അറുപത്തിരണ്ട് കമ്പനി കേന്ദ്രസേന അധികമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്.